എന്തോ കാര്യമായിട്ടുണ്ടാക്കുന്നുണ്ട്.
കമന്ന് കടന്ന് പരിശ്രമിക്കുക.
എന്തായാലും നമ്മൾ തന്നെ തിന്നണമെന്ന് ആലോചിക്കുമ്പോഴാ.
നീ എന്നെ അങ്ങ് തിന്നാ മതി.
കൊലക്കുറ്റത്തിന് കൂടെ നിൽക്കുന്നവർക്ക് ശിക്ഷ ഉണ്ട്, അറിയോ?
എന്തോ അവിടെ ഒളിഞ്ഞു നോക്കുന്ന?
സ്വാദിഷ്ടമായിട്ട് നീ എന്തോ ഉണ്ടാക്കുന്നത് നോക്കിയതാ.
അയ്യേ, ഞാൻ ഇത് നിങ്ങൾക്ക് തിന്നാൻ വേണ്ടി ഉണ്ടാക്കിയതൊന്നുമല്ല, ഇതിന്റെ തലയിൽ തേക്കാൻ വേണ്ടിട്ടാ.
എന്തായാലും നമ്മൾ രക്ഷപ്പെട്ട്. അല്ല, എന്തോ അത്?
ഇത് ഫ്ലാക്സ് സീഡ്. പക്ഷെ ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല, കട്ടിയായി പോകുന്നു.
ആഹാ, നീ എന്തിനാ ഇങ്ങനെ നടന്ന് കഷ്ടപ്പെടുന്നത്? ഇതൊക്കെ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും. ഇതാണ് ആൽപ്സ് ഗുഡ്നസിന്റെ ഫ്ലാക്സ് സീഡ് ജെല്ല്. നോർമൽ ഫ്ലാക്സ് സീഡിന്റെ കൺസിസ്റ്റൻസി കുറവാണ്, എന്നാൽ ആൽപ്സ് ഗുഡ്നസിന്റെ പെർഫെക്റ്റ് ആണ്.
ഇതാകുമ്പോൾ ഡയറക്റ്റ് തലയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കൺസിസ്റ്റൻസിയാണ്. ഫ്ലാക്സ് സീഡ് ഒരു വെർസറ്റൈൽ സീഡാണ്. നമ്മുടെ സ്കിന്നിനും ബോഡിക്കും ഹെയറിനും ഹെൽത്തിനും എല്ലാം ഇത് യൂസ്ഫുൾ ആണ്. നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലും ഇത് നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് 30 മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞാൽ മതി. ഒറ്റ വാഷിൽ തന്നെ ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആകും. പ്രൊഡക്റ്റ് വേണ്ടവർക്ക് പർപ്പിൾ അവൈലബിൾ ആണ്. ഇല്ലെങ്കിൽ താഴെ കാണുന്ന QR code scan ചെയ്താൽ മതി. നിങ്ങളുടെ സ്ഥലം ബാംഗ്ലൂരോ ചെന്നൈ കൊച്ചി ആണെങ്കിൽ പർപ്പിൾ 3 മണിക്കൂറിനും ഡെലിവറി ചെയ്തു തരും.